മദ്യപിച്ച് കാർ ഓടിച്ച് മൂന്ന് പേരെ ബോളിവുഡ് നടി രവീണ ടണ്ടൻ ഇടിച്ചു വീഴ്ത്തിയെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് വ്യാജമാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് മുംബൈ പോലീസ്. അമിത വേഗതയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചെന്നും ആളുകളെ കയ്യേറ്റം ചെയ്തെന്നുമായിരുന്നു രവീണയ്ക്കെതിരെയുള്ള പരാതി. പിന്നാലെ നടു റോഡിൽ നടി രവീണ ടണ്ടനെതിരെ ആക്രമണമെന്ന വാർത്തകളും പ്രചരിച്ചു. നടിയുടെ കാറിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയതോടെയാണ് ആക്രമണം ഉണ്ടായതെന്നും കാറിടിച്ച് പരിക്കേറ്റ സ്ത്രീകളാണ് രവീണയെ കയ്യേറ്റം ചെയ്തതെന്നും വിവരങ്ങൾ വന്നു. പിന്നാലെ മുംബൈയിൽ നടന്ന സംഭവത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എക്സിലെത്തിയ വീഡിയോയിൽ തന്നെ തല്ലരുതെന്ന് രവീണ ടണ്ടൻ പറയുന്നതടക്കം കേൾക്കാം. അപകടം നടക്കുമ്പോൾ രവീണയുടെ ഡ്രൈവറായിരുന്നു കാർ ഓടിച്ചിരുന്നത്. മൂന്ന് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റതെന്നാണ് വാർത്തകൾ പ്രചരിച്ചത്. അപകടത്തിന് തൊട്ടു പിന്നാലെ കാറിൽ നിന്നിറങ്ങുമ്പോൾ രവീണ ടണ്ടൻ മദ്യപിച്ച നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു. അശ്രദ്ധമായ ഡ്രൈവിംഗിനെ ചോദ്യം ചെയ്ത നാട്ടുകാരെ രവീണ അധിക്ഷേപിച്ചതായും നാട്ടുകാർ ആരോപിച്ചിരുന്നു. തന്റെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടെന്ന് പരിക്കേറ്റ സ്ത്രീ പറയുന്നതാണ് പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. നിങ്ങൾ ഈ രാത്രി ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ഇവർ രവീണ ടണ്ടനോട് പറയുന്നുണ്ട്. ക്രൈം ജേർണലിസ്റ്റായ മൊഹസിൻ ഷെയ്ഖ് പങ്കുവച്ച ആ പോസ്റ്റിൽ രവീണയുടെ കാർ ഇടിച്ച് സ്ത്രീയുടെ തലയ്ക്ക് പരിക്കേറ്റെന്നും നടി മദ്യലഹരിയിലാണെന്ന് സ്ത്രീയുടെ കുടുംബം ആരോപിച്ചെന്നും പറയുന്നുണ്ട്. വൃദ്ധയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയതായും പറഞ്ഞിരുന്നു. സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ നാല് മണിക്കൂർ വൈകിപ്പിച്ചെന്നും പരാതി ഫയൽ ചെയ്യാൻ വിസമ്മതിച്ചെന്നും ഇയാൾ പറയുന്നുണ്ട്. സ്റ്റേഷന് പുറത്തു വച്ച് തന്നെ പ്രശ്നം പരിഹരിക്കാനായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടത്. തന്റെ അമ്മയാണ് ആക്രമിക്കപ്പെട്ടതെന്നും നീതി വേണമെന്നുമായിരുന്നു മൊഹസിൻ ആവശ്യപ്പെട്ടത്. തന്നെ പിന്നിലേക്ക് തള്ളരുതെന്നും ദേഹോപദ്രവം ഏൽപ്പിക്കരുതെന്ന് രവീണ പറയുന്നതും പുറത്തു വന്ന വീഡിയോയിൽ കേൾക്കാം. എന്നാൽ തനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ രവീണ ടണ്ടൻ പ്രതികരിച്ചിരുന്നു. വാർത്ത വ്യാജമാണെന്ന് കാണിച്ചുകൊണ്ടുള്ള വാർത്തകളുടെ സ്ക്രീൻഷോട്ടുകളും രവീണ ടണ്ടൻ പങ്കുവച്ചു. സ്വന്തം വീട്ടിലേക്ക് വന്ന രവീണയെ വീടിനകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ ഒരു പറ്റം ആളുകൾ തടഞ്ഞു വയ്ക്കുകയായിരുന്നുവെന്നാണ് നടിയുമായി അടുത്ത വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞത്. നടിയുടെ കാർ പരിക്കേറ്റെന്ന് പറയുന്ന ആളെ തൊട്ടിട്ട് പോലുമില്ല എന്നും ജനക്കൂട്ടം കാർ തടഞ്ഞ് ഡ്രൈവറോട് പുറത്തിറങ്ങാനും തങ്ങളോട് സംസാരിക്കാനും ആവശ്യപ്പെടുകയായിരുന്നുവെന്നും സുരക്ഷയുടെ പ്രശ്നമാണിതെന്നും നടിയുടെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. അതേസമയം നടി രവീണ ടണ്ടനെതിരെ ലഭിച്ച പരാതി വ്യാജമാണെന്ന് മുംബൈ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത വേഗതയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതും നാട്ടുകാരെ അപമാനിച്ചുവെന്നുമായിരുന്നു പോലീസിന് ലഭിച്ച പരാതി. എന്നാൽ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ചതിനു ശേഷമാണ് പരാതി വ്യാജമാണെന്ന് പോലീസ് വ്യക്തമാക്കിയത്. പരാതിക്കാരൻ വ്യാജ പരാതിയാണ് നൽകിയതെന്നും പ്രദേശത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചുവെന്നും പോലീസ് അറിയിച്ചു. നടിയുടെ വാഹനം ആരെയും ഇടിച്ചിട്ടില്ല. നടിയുടെ ഡ്രൈവർ വാഹനം പുറകോട്ടെടുക്കുമ്പോൾ പരാതിക്കാരുടെ കുടുംബം അതുവഴി പോകുകയായിരുന്നുവെന്നും ഇവർ കാർ നിർത്തിച്ച് ആള് വരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും തുടർന്ന് സ്ഥലത്തൊരു തർക്കം ഉടലെടുക്കുകയായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. എന്തായാലും സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും മാത്രമല്ല കാർ ആരെയും തട്ടിയിട്ടില്ല, കൂടാതെ രവീണ മദ്യപിച്ചിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. മുംബൈ ബാന്ദ്രയിലായിരുന്നു സംഭവം. തന്റെ ഡ്രൈവർ കാർ റിവേഴ്സ് എടുക്കുന്നതിനിടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഗേറ്റിന് മുന്നിലൂടെ കടന്നു പോകുകയായിരുന്നുവെന്ന് രവീണ ടണ്ടൻ തന്നെ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കവേ പറഞ്ഞിരുന്നു. കാർ അവരെ ഇടിക്കുമെന്ന് കരുതി അവർ പ്രശ്നമുണ്ടാക്കിയെന്നും ഡ്രൈവറും മൂന്ന് സ്ത്രീകളും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്നും ഇത് കേട്ടാണ് താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നുമായിരുന്നു രവീണ പറഞ്ഞത്. ഇരു കൂട്ടരും ഖർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി പിന്നീട് പിൻവലിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.